നമസ്കാരം, ഞാൻ സരയു. ബോസ് ടോക്സ് വിത്ത് രാജാ സാഹിബ് എന്ന പ്രോഗ്രാമിന് എന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. All the very best.
എന്താന്ന് കണ്ടോ? നമസ്കാരം, നമസ്തേ ആൻഡ് അസ്സലാമു അലൈക്കും. ഞാൻ നിങ്ങളുടെ രാജാ സാഹിബാണ്. ബോസ് ടോക്സ് വിത്ത് രാജാ സാഹിബിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. സത്യത്തിൽ ഞാനിവിടെ വന്നപ്പോഴത്തേക്ക് ഒരാളെ അന്വേഷിച്ചു വന്നാണ്. മലപ്പുറത്ത് വണ്ടൂരെന്ന് പറയുന്ന സ്ഥലത്തുള്ള രാജേഷ് കണ്ണങ്കാവിൽ എന്ന് പറഞ്ഞ ഒരു വ്യക്തി. അദ്ദേഹത്തിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കുറേ പറയാനുണ്ട്. പക്ഷേ അത് നേരിട്ട് കണ്ട് ചോദിച്ച് പറയുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് പറയാനുള്ളത്. അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ കുറേ കാര്യങ്ങൾ ഇപ്പം എനിക്ക് ഇതുമായിട്ട് കണക്ട് ചെയ്തതെന്ന് വെച്ചാൽ, മനുഷ്യന്റെ ഏറ്റവും വലിയ ഒരു വികാരമാണ് വിശപ്പെന്ന് പറയുന്നത്. വിശപ്പിന് അടക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ഭക്ഷണം കഴിക്കണം. നല്ല ഭക്ഷണം കഴിക്കണമെങ്കിൽ നല്ല ഹോട്ടൽ വേണം. നല്ല ഹോട്ടൽ വേണമെന്നുണ്ടെങ്കിൽ നല്ല ഒരു പാചകവും അതോടൊപ്പം തന്നെ ഒരുപാട് നല്ല എന്താ പറയുക മനസ്സും വേണം. ആഹാരം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു സന്തോഷമാണ്. കഴിക്കുന്നവർ സംതൃപ്തിയോടെ അൽഹംദുലില്ലാ എന്ന് പറയുമ്പോഴത്തേക്ക് അതിലും വലിയ സംതൃപ്തി, അതിന്റെ പ്രാർത്ഥനയും കൂടെ കിട്ടും. അപ്പോൾ രാജേഷ് കണ്ണങ്കാവിൽ അത്തരത്തിലുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് നമുക്കൊന്ന് പരിചയപ്പെടാം. അദ്ദേഹം ഈ വില്ലയിലാണ് താമസിക്കുന്നതെന്ന് ഞാൻ അറിഞ്ഞു. അപ്പോൾ നമ്മൾ സൗദി അറേബ്യയിലുള്ള രാജേഷ് കണ്ണങ്കാവിലിന്റെ വില്ലയിലേക്ക് സ്വാഗതം. Hello hello, calling bell. ആ
ഹലോ
ഹലോ,
സർ.
ഇതേ രാകേഷിനെ ഒന്ന് കാണാമായിരുന്നു. ഞാൻ രാകേഷ് വണ്ടൂരില്ലേ, അദ്ദേഹത്തിനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്.
ആണ്. ആണോ? നിങ്ങൾ എവിടെയോ കണ്ട് പരിചയം.
ഒന്ന് വിളിക്കാം. ഞാൻ ചെറിയ പ്രോഗ്രാമൊക്കെ ആങ്കർ ചെയ്യുന്ന രാജാ സാഹിബ് എന്ന് പറഞ്ഞാണ്.
ആ, ഓക്കെ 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 ഓക്കെ, മനസ്സിലായി മനസ്സിലായി.
ഒന്ന് വിളിക്കാമോ? പുള്ളി ഒന്ന് വിളിക്കാമോ? എന്താ AC-യുടെ പണി നടന്നുണ്ടേ?
കേസിന്റെ ചെറിയൊരു പരിപാടി. ഞാൻ ഇപ്പോൾ വിളിക്കാം, ഒന്ന് വെയിറ്റ് ചെയ്യൂ.
ആ
എന്തൊക്കെയാണ്?
ഹലോ,
അല്ല,
നേരത്തെ അവിടെ AC ഒക്കെ പണിഞ്ഞോണ്ടിരുന്ന ആളാണ് ഈ ഒരു ആറാം തമ്പുരാൻ സ്റ്റൈൽ എൻട്രി ആയി പോയല്ലേ.
സത്യം പറഞ്ഞാല് ഞാൻ അവിടെ എസിന്റെ ഒരു ചെറിയ വീട് ഇപ്പടുത്ത് മാറിയിട്ടേ ഉള്ളൂ.
ആ,
അതിന്റെ കുറച്ച് പരിപാടിയിലായിരുന്നു.
അത് ശരി. അപ്പൊ AC മെക്കാനിക്കൊക്കെ അറിയാമോ?
അതെ, AC technician ആയിരുന്നു. ആദ്യമായിട്ട് സൗദി അറേബ്യയിൽ എത്തിയത് അങ്ങനെയാണ്.
ആ, അത് ശരി.
AC വീടിന്റെ അല്ല, വണ്ടിയുടെയും മെക്കാനിക്കൽ.
വണ്ടിയുടെ എല്ലാ ടൈപ്പ് സംഭവങ്ങളും കയ്യിലുണ്ടായിരുന്നു.
അതെ അതെ.
അത് ശരി. അപ്പൊ നമ്മൾ ഉദ്ദേശിച്ച് അന്വേഷിച്ച് നടന്ന ആളാണ് നമ്മളെ മുമ്പിലിരിക്കുന്ന രാകേഷ്. രാകേഷിന്റെ വിശേഷങ്ങൾ നമുക്ക് നേരിട്ടറിയാം. അപ്പൊ മലപ്പുറം ജില്ലയിൽ നിന്ന് വണ്ടൂർ എന്ന സ്ഥലത്ത് നിന്ന് നമ്മുടെ സൗദി അറേബ്യയിലേക്ക് എങ്ങനെ ചെക്കേറി?
നാട്ടില് ഒരുപാട് ബിസിനസ്സുകൾ ഉണ്ടായിരുന്നു.
ആണല്ലേ?
അങ്ങനെ അത് എന്താ പറയാ, നാട്ടില് നമുക്ക് റെന്റ് കാറിന്റെയും പെയിന്റിങ് കോൺട്രാക്ടിങ് ഉണ്ടായിരുന്നു.
എന്തൊക്കെ ബിസിനസ് ആയിരുന്നു? ആ ആ ഉണ്ടായിരുന്നു.
അങ്ങനെ ഒരുപാട് പരിപാടികൾ ഉണ്ടായിരുന്നു.
ഉം ഉം ഉം.
അങ്ങനെ എന്താ പറയാ, ഒരു കല്യാണപ്രായം അല്ലെങ്കിൽ 22 23 വയസ്സാകുമ്പോൾ നമുക്കൊരു ബിസിനസ് സ്വന്തമായിട്ട് തുടങ്ങണം എന്നുള്ളൊരു ആഗ്രഹവും, പിന്നെ ഗൾഫിൽ പോയാൽ രക്ഷപ്പെടൂ എന്നുള്ളൊരു തോന്നൽ നമ്മളെ.
ആ ആ അവിടെ മലപ്പുറത്തുകാരുടെ പൊതുവെ ഉള്ള ഒരു ഉൾജ്ഞാനമാണ്.
അതെ അതെ അതെ, എല്ലാ വീട്ടിലും ഒരാളെങ്കിലും ഗൾഫിലില്ലാത്തവരില്ല. അവിടെ പോയി രക്ഷപ്പെടും എന്നൊരു തോന്നലാണ്.
ഇല്ല, അതാണ് തോന്നലാണ്.
അപ്പോ അങ്ങനെ അങ്ങനെ പുറപ്പെട്ടതാണ്.
ഇവിടെ വന്നിട്ട് ആദ്യം തുടങ്ങിയ ബിസിനസ് ഏതെന്തായിരുന്നു?
ഇവിടെ ഞാൻ ആദ്യമായിട്ട് തുടങ്ങി, അല്ല, ഞാൻ ഇവിടെ വന്നത് ജോലിയിലാണ്.
ജോലിയാണ് തുടങ്ങിയത് അല്ലേ? ആ, ജോലി. ആ, അറാംകോയിന്റെ
അറാംകോന്റെ ഒരു സബ് കോൺട്രാക്ട് എറാറത്ത് എന്ന് പറയുന്ന ഒരു കമ്പനി
അതാണ് ആദ്യത്തെ വരവ്.
ഗൾഫിലേക്ക് എൻട്രി.
ഗൾഫില് എവിടെ, ഏത് സ്ഥലത്തേക്കാണ് എത്തിയത്?
ആദ്യം ഞാൻ ദമാമിലെത്തി. അവിടുന്ന് ഒരു 1 വീക്ക് 1 മന്തിനുള്ളിൽ ഇങ്ങോട്ട് റാസന്നൂർ ഇവിടേക്കാണ് മാറിയത്.
ആ ഹാ, അത് ശരി.
ഇപ്പൊ ഞാൻ ഇവിടെ നിൽക്കുന്ന സ്ഥലം തന്നെ. അതുകൊണ്ടാണ് ഈ സ്ഥലം ഞങ്ങളൊരു വീടായിട്ട്.
വിട്ടുപോവാത്തത്.
2 വർഷം ആയപ്പോഴത്തേനും ഞാൻ സ്വന്തമായിട്ടുള്ള ഒരു സൈഡിലൂടെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു.
എന്ത് ബിസിനസ്സായിരുന്നു?
അത് നമ്മൾ എന്താ പറയാ, ഈ ബോഫിയിലേക്കും ഈ ഹോട്ടലിലേക്കും ഈ ചെറുകിട ഹോട്ടലിലേക്കൊക്കെ സാൻഡ്വിച്ചിന്റെ പൊറോട്ട മേക്ക് ചെയ്ത് കൊടുക്കുന്ന ഒരു മേഖല.
ആ, അത് ശരി.
ഗൾഫിൽ വന്നപ്പോഴാണ് നമ്മളിവിടെ ഒറ്റയ്ക്ക് കുക്ക് ചെയ്യേണ്ട ഒരു അവസ്ഥകളും കാര്യങ്ങളൊക്കെ വന്നപ്പോഴാണ്.
സ്വന്തമായിട്ട് പാചകം.
അതെ, പാചകത്തിൽ നമുക്ക് പുതുമയായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളതിനെ പറ്റി എൻ്റെ ബിസിനസ്സും എൻ്റെ ഇഷ്ടവും മുഹബത്തും എൻ്റെ താല്പര്യം എല്ലാം കൂടി മിക്സ് ആയപ്പോഴാണ് ഇത് ഇങ്ങനെ ഒരു സംഭവം സംഭവിച്ചിട്ടുള്ളത്.
ഉം. ആ ആ ആ ആ ആ
കാരണം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് ഫുഡ്. ഒരാളെ സൽക്കരിക്കുക എന്ന് പറഞ്ഞാൽ അത്രയും ഇഷ്ടമുള്ള ഉണ്ട് വീട്ടുകാരും അതെ.
അത് ശരി.
അപ്പൊ അതെല്ലാം കൂടി കൂടി ഇണങ്ങി വന്നപ്പോൾ ഞാൻ ഇതേ സാധനം നമ്മളെ ബിസിനസ്സിലേക്ക് അങ്ങനെ ഞാൻ വിചാരിച്ച വളരെ സിമ്പിളാണ് എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഇത് തുടങ്ങിയത്.
ആ ഉം ഉം ഉം.
എന്താ പറയുക, ഞാൻ തുടങ്ങുന്ന സമയത്ത് അത്യാവശ്യം ബിസിനസ്സിനെ ഉണ്ടാക്കി കൊണ്ടുവരാൻ ബ്രാൻഡിങ് കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്തിന് കൊറോണ വന്നു.
ആ ആ
തുടങ്ങുമ്പോൾ തന്നെ പൂട്ടുക എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തി.
ആ ആ ആ
എല്ലാവർക്കും കൊറോണ ഒരു പ്രശ്നമാണെങ്കിൽ എനിക്ക് സത്യം പറഞ്ഞാൽ കൊറോണ ഒരു അനുഗ്രഹമായിരുന്നു.
അനുഗ്രഹമാണ്. അത് ശരി.
കാരണം കൊറോണയിലാണ് ഞാൻ എൻ്റെ ഫുഡിനെ ആളുകൾക്ക് പരിചയപ്പെടുത്താനും, കോവിഡ് കാലഘട്ടങ്ങളിലാണ് സോഷ്യൽ മീഡിയയിലൂടെ ആളുകൾക്ക് എൻ്റെ ഫുഡിനെ തിരിച്ചറിയുകയും, ഇവിടെ റഹീമിൽ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ആൾക്കാർക്കൊക്കെ ഇതൊരു എന്താ പറയുക, കളിയാക്കുന്ന പോലെ, മീൻസ് സമുദ്ര സദ്യ, ചട്ടിച്ചോറ്, ഇതേപോലെ സീ ഫുഡിന്റെ പല വെറൈറ്റി, ഈ പേരൊന്നും ആളുകൾ കേട്ടിട്ടില്ല.
ആ ആ ആ ആ ആ
കാരണം ഒരു ഫുഡ് എന്നുള്ളതല്ല, അത് എങ്ങനെ സെർവ് ചെയ്യണം എന്നുള്ളൊരു മനസ്സിലൊരു ആശയമുണ്ട്.
മനസ്സിലായി.
അതിൻ്റെ കൂടെയുള്ള സ്റ്റാഫിന് വരെ ഡൗട്ട്സ് തോന്നിയിട്ടുണ്ട്, കാരണം ഇതെന്താണ് ഇങ്ങനെ എന്നുള്ളത്. അതിനെയൊക്കെ പ്രതികരിച്ച് മുന്നോട്ട് പോകാൻ പറ്റിയപ്പോഴാണ് എനിക്കുണ്ടായ അതിന് ആ സമയത്ത് ഒരുപാട് മാനസിക പ്രശ്നങ്ങളും ഒരുപാടുണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
വലിയ വലിയ ഷെഫ്മാരെയും 5 സ്റ്റാർ ഷെഫ്മാരെയൊക്കെ കൊണ്ടുവന്നു. പക്ഷെ അവർക്കൊന്നും അവരെ രീതികളിൽ നിന്ന് പുറത്തേക്ക് ചാടാൻ ഒരു താല്പര്യമില്ല.
കൊണ്ടുവന്നു.
നമ്മൾ നമ്മളതായിട്ടുള്ള രീതികളിലൂടെ പോയി അത് എങ്ങനെ പറയാ, ഒരു റെസ്റ്റോറൻറ്റ് ഇടുമ്പോൾ നല്ലൊരു കുക്ക് പോലും ഇല്ലാതിരിക്കുമ്പോൾ നമ്മളത് കുക്ക് ആവേണ്ടി വരികയാണ്.
ഓരോ പിന്നെ റെസിപ്പികളും സ്വന്തമായിട്ട് കണ്ടുപിടിച്ച് നാടൻ സാധനങ്ങൾ തന്നെയാണ് കൂടുതലും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്.
തീർച്ചയായിട്ടും. അത് തുടങ്ങുമ്പോൾ തന്നെ എനിക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു. കാരണം ഞാൻ നാട്ടിൽ നിന്ന് ഇത്രയും ചട്ടിയും വാഴയിലയും ഈ നാടൻ സെറ്റപ്പിലെ റെസ്റ്റോറൻറ്റും ഞാൻ ആദ്യമായിട്ട് എൻ്റെ കൺസെപ്റ്റിൽ ആദ്യമായിട്ടാണ് സൗദി അറേബ്യയിൽ 8 വർഷം മുന്നേ അത് ഞാൻ വർക്കൗട്ട് ചെയ്തു. ഭക്ഷണം, കാരണം അകത്താണ് ഇന്റീരിയൽ വർക്ക് എനിക്ക് അറിയുന്നതുകൊണ്ട് അതിലും നമ്മൾ കൊടുക്കുന്ന പ്രസന്റേഷനിലും ഒക്കെ ചട്ടിയായിരുന്നു. അത് വരുമ്പോൾ തന്നെ ഞാൻ ഓൾറെഡി സെറ്റ് ചെയ്തിട്ടാണ് വരുന്നത്. പിന്നെയാണ് ഈ ഫുഡിന്റെ മാറ്റങ്ങൾ ഇത്രത്തോളം പുതുമയിലേക്ക് പോകാൻ പറ്റുമെന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നല്ലോ. അത് എക്സ്പീരിയൻസിലൂടെ പോയതാണ്.
മലയാളികളല്ല പിന്നെ ഈ ഒരിക്കലും അറബികൾ ഇത്തരം ഫുഡുകൾ ടേസ്റ്റ് ചെയ്യും
കഴിക്കുന്നുണ്ട്. നമ്മൾ വേറൊരു ടൈപ്പിലേക്ക് പോവാൻ നിൽക്കുകയാണ് ഇപ്പൊ. കാരണം മലയാളികളെ മാത്രമല്ല, ഇപ്പൊ വഞ്ചിക്കൂട്ടൊന്നും ആക്ച്വലി മലയാളി ഫുഡ് അല്ല, അതൊരു കൊറിയൻ ആ ഒരു ടൈപ്പിൽ മലയാളി ടച്ചിനെ കൊണ്ടുവന്നിട്ടുള്ള ഒരു സംഭവമാണ്.
അല്ല. കൊണ്ടുവന്നതാണ്. നമ്മൾ മഞ്ചീകരിച്ചെടുത്തു.
അതെ അതെ, സത്യമാണ്, അതാണ് സത്യം.
നമ്മളതായ ഒരു സ്വന്തം പേരിൽ ഒരു റെസിപ്പി, ഒരെണ്ണമല്ല പല തരത്തിലുള്ള ഐറ്റംസുകൾ ഇദ്ദേഹം ഉണ്ടാക്കുന്നുണ്ട്.
നമ്മളൊരു ടേസ്റ്റേ അല്ല
അതിൽ ഒരു സംഭവമാണ് ഇപ്പൊ വഞ്ചിക്കൂട്ടെന്ന് പറഞ്ഞ സാധനമാണ് നമുക്കിവിടെ റെഡിയാക്കി വെച്ചേക്കുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
വഞ്ചിക്കൂട്ടെന്ന് പറയും.
അപ്പം നമുക്ക് അതും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അതിനെക്കുറിച്ചുള്ള വിഷയങ്ങൾ ഞാൻ പറഞ്ഞു തരാം. അപ്പൊ ഈ വഞ്ചിക്കൂട്ട് പോലെ തന്നെ വേറെ എന്തൊക്കെ കൂട്ടുകളൊക്കെ നമ്മൾ ഇതിനകത്ത് നമ്മുടെ സ്പെഷ്യലായിട്ട് ഞങ്ങളുടെ സാധനങ്ങൾ.
വേറെ വേറെ നമുക്ക് ഇഞ്ചിക്കിഴി എന്ന് പറയുന്ന പുതിയൊരു ഐറ്റം, അതേപോലെ നമുക്ക് കടൽ നിധി എന്ന് പറയുന്ന ഷവൽ കൊടുക്കുന്ന എല്ലാവർക്കും അറിയാം, ഇവിടെ അതിലുള്ളവർക്കൊക്കെ. ഇതൊക്കെ ഞാൻ പുതിയതായിട്ട് ഷവലിൽ കൊടുത്തിട്ടാണ് തട്ടുന്നത്. അതിൽ കല്ലുമ്മക്കായും നമ്മൾ ഷവൽ പ്രത്യേകം നമ്മൾ ഉണ്ടാക്കുന്ന ഷവലാണ്.
ആഹാ, അത് ശരി,
ഷവൽ പോലെ നമ്മൾ ഡൈനിങ് പ്രസന്റ് ചെയ്തത്.
ശരി, കൊണ്ടുവന്നു.
ആ പ്രസന്റേഷനിലും അതിൻ്റെ ഒരു മാറ്റം വേണമല്ലോ. അതിൻ്റെ കാരണം Kerala ഒരു എക്സ്പീരിയൻസ്, അതാണ് എൻ്റെ ഒരു മനസ്സിൻ്റെ ഒരു സങ്കല്പം.
അതെ അതെ അതെ.
എന്നാൽ പുതുമയായിട്ടുള്ളൊരു ടേസ്റ്റ്, അതിനെ നമ്മളെ നാടൻ ടച്ചിലൂടെ കൊണ്ടുപോയിട്ട് അതിനെ പുതിയൊരു വേഷനിലേക്ക് കൊണ്ടുവരിക എന്നുള്ള എൻ്റെ ഒരു
ടേസ്റ്റ് ഒരു ന്യൂ ജെൻ സ്റ്റൈൽ എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം.
യെസ് അതെല്ലാം എൻ്റെ ഫുഡിലും ഉണ്ട് അതിൻ്റെ ഒരു ടച്ച്.
കാലിക്കറ്റ് ലൈവ് എങ്ങനെ ഒരു സക്സസ്ഫുൾ ഇതായിട്ട് മാറി എന്നുള്ളതിനെ കുറിച്ച് ഒരു രണ്ടു വാക്ക് പറയാൻ പറ്റും.
ഞാൻ ആദ്യമായിട്ട് സൗദി അറേബ്യയിൽ റെസ്റ്റോറൻറ്റ് ഇട്ടു, നമ്മൾ സാധാരണ ലെവലിൽ ഇട്ടു. കാരണം ഇവിടെ റഹീമ എന്ന് പറഞ്ഞ കണ്ടല്ലോ ചെറിയൊരു ഏരിയ ആണ്. അങ്ങനെ നമുക്ക് ദഹ്റാനെന്നും ദമാമെന്നും റിയാദിനൊക്കെ നമ്മൾ അറാംകോ റിഫൈനറി ഇവിടെ ഉണ്ടായതുകൊണ്ട് പല പുറത്തുനിന്ന് ആൾക്കാർ വന്നിട്ട് ഈ പുറത്തെ ആളുകൾ അത്ഭുതത്തോടെ ഇത് കാണുകയും അവരവർ ഫാമിലീനെ 4 ടേബിൾ കൊള്ളുന്ന റെസ്റ്റോറൻറ്റിലേക്ക് അവരെ ഫാമിലീനെയും കൊച്ചുകളെയും കുടുംബത്തിനെയും കൊണ്ട് അവർ ഓഫ് ഡേയിൽ ഫ്രൈഡേയിലൊക്കെ ആയിട്ട് വരുമ്പോൾ അവിടെ നിന്നാണ് എൻ്റെ മാറ്റങ്ങൾ എന്നെ അംഗീകരിച്ചു എന്ന് എനിക്ക് തോന്നിയ ഭയങ്കരമായിട്ടുള്ളൊരു ചേഞ്ച്, ഒരു ലൈഫ് ചേഞ്ച് മൂവ്മെന്റ് എന്ന് പറയില്ലേ, അത് അതെ, എന്നെ അംഗീകരിക്കാൻ തുടങ്ങി.
സക്സസ്ഫുള്ളിലേക്കുള്ള ഒരു പടി
യെസ്. അപ്പൊ പലരും നമ്മളെ സ്റ്റാഫ് വരെ എന്തിനാ ഇങ്ങനെ ചെയ്തിട്ട് കാര്യം, നമുക്ക് സാധാരണ ദോശയും പുട്ടും ചോറും കൊടുത്താൽ പോരെ. അപ്പോ ഞാൻ അങ്ങനെ അല്ല അതിനെ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോ അവിടുന്ന് പിന്നെ ജനങ്ങളെ ഒരു വിപ്ലവമായിരുന്നു. കഷ്ടകാലങ്ങളും എന്താ കൊറോണ കാര്യങ്ങളും കഴിഞ്ഞു ഒരു വർഷം പോലെ നരയിച്ചു, ഒരുപാട് പ്രശ്നങ്ങൾ, വീട് കത്തി, ജസ്റ്റ് ഞാൻ കിടന്നുറങ്ങുന്ന ഒരു വീട് കത്തിപ്പോയി.
ഇവിടെ അവിടെ
ഇവിടെ തന്നെ ജസ്റ്റ് രക്ഷപ്പെട്ട ആത്മഹത്യ എന്ന് പറഞ്ഞ ഒരു സാധനത്തിന് മുന്നോട്ട് കണ്ടൊരു മനുഷ്യനാണ് ഞാൻ സത്യത്തിൽ. കാരണം നമ്മളെല്ലാ തരത്തിലും പൊട്ടിപ്പോയി. നാട്ടിലുള്ള ഫണ്ടാണെങ്കിലും എനിക്കൊരു പാർട്ട്ണർ ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ സപ്പോർട്ടും ഇപ്പോഴും അദ്ദേഹം ഒരു പാർട്ട്ണറേ ഉള്ളൂ, ദീപക്. അപ്പോൾ അതും ഒരു വലിയൊരു കാര്യമാണ്. നമുക്കൊരു പാർട്ട്നേഴ്സ് ശരിയാവണം, നമ്മളെ കുടുംബം നമുക്ക് സപ്പോർട്ടായിരിക്കണം, നമ്മളെ സുഹൃത്ത് ബന്ധങ്ങൾ നമുക്ക് സപ്പോർട്ടായിരിക്കണം. നമ്മൾ മാത്രമായിട്ട് കാര്യം, നമ്മൾ കുറ്റപ്പെടുത്തൽ അത് എത്രത്തോളം നമുക്ക് സന്തോഷമായിട്ട് നമ്മളൊപ്പം നിൽക്കാനുണ്ട്, എന്നാൽ നമുക്ക് എവിടെയും എത്തിപ്പെടാൻ പറ്റും എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു.
ശക്തമായിട്ട് നമ്മൾ ആഗ്രഹിച്ചാൽ പ്രപഞ്ചം തന്നെ നമ്മുടെ കൂടെ നിൽക്കും എന്ന് പറഞ്ഞ് പൗലോ കൊയ്ലോയുടെ ഒരു വാക്ക് നമ്മൾ ആലോചിച്ചു പോവാണ്. സത്യത്തിൽ അത് സത്യമല്ല എന്ന് തോന്നിപ്പോയോ?
അങ്ങനെയല്ല, പലതും നമ്മൾ ഒറ്റയ്ക്ക് വഴിവെട്ടി വരുമ്പോൾ, അതായത് നമ്മളതായിട്ടുള്ള പുതുമയും നമ്മളതായിട്ടുള്ള മാറ്റങ്ങളും വരുത്തുമ്പോൾ അത് ചിലപ്പം പലപ്പോഴും നടന്നോളുന്നില്ല, അക്സെപ്റ്റബിൾ ആയിക്കൊള്ളുന്നില്ല.
ആക്സെപ്റ്റബിൾ ആവത്തില്ല, പലപ്പോഴും ആരും കൂടെ നിൽക്കാൻ തയ്യാറാവത്തില്ല.
അതെ, സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന പല ബിസിനസ്സുകളുണ്ട്. അതിനെ അതുപോലെ ചെയ്യുമ്പോൾ പലപ്പോഴും കുഴപ്പമൊന്നുമില്ല. പുതുമയായിട്ടും വ്യത്യസ്തമായിട്ടും ചിന്തിക്കുകയും അതിനനുസരിച്ച് വർക്കൗട്ട് ചെയ്യുമ്പോഴും നമുക്കതിന് പല തടസ്സങ്ങളും വരും എന്നുള്ളതാണ് സത്യം.
അതെ അതെ.
അതിനെ നമ്മൾ എത്രത്തോളം ഒറ്റയ്ക്ക്, എന്താ ഒരു നിവിൻ പോളിന്റെ ഒരു സിനിമ ഉണ്ടല്ലോ, ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വഴിവെട്ടി വരുന്ന ആളുകൾക്ക് ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണ്.
വഴിവെട്ടി വഴിവെട്ടി. അതെ അതെ അതെ.
എനിക്ക് മാത്രമൊന്നല്ല,
അല്ല,
അവരെ നമ്മളെ കൂട്ടത്തിലേക്ക് ചേർക്കുക, അല്ലെങ്കിൽ ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കിയത്. കാരണം എത്ര എൻ്റെ സ്റ്റാഫുകളാണ് പുതിയ ആൾക്കാരുണ്ട്, അവരെ ചിന്തയും അവരെ ഇതും നമ്മളെ ചിന്തയിലേക്ക് മാറ്റുക, നമ്മളെ സർക്കിളിനെ അല്ലെങ്കിൽ നമ്മൾക്ക് വേണ്ടപ്പെട്ടവരെ, നമ്മളെ കാര്യങ്ങൾ അവരോട് തുറന്നു പറയുകയും അവർ നമ്മളെ ഐഡിയാസും നമ്മളോട് ഷെയർ ചെയ്യുകയും ചെയ്ത് അങ്ങനെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ ഒറ്റയ്ക്ക് ഇങ്ങനെ യാത്ര ചെയ്ത് പോകുമ്പോഴത്തേക്ക് നമുക്ക് ഒരു ശരിക്കും ഒരു പതർച്ച ഉണ്ടാവത്തില്ല.
അതൊരു ഘട്ടങ്ങളിലേ ഉണ്ടായിട്ടുള്ളൂ. പലപ്പോഴും പിന്നെ നമ്മളെ ലക്ഷ്യങ്ങൾ മനസ്സിലാക്കി നമ്മളെ കൂടെ ഒരുപാട് ആൾക്കാരുണ്ടാവും എന്നുള്ളൊരു സത്യമാണ്.
ആ
പിന്നെ എന്താ പറയാ, നമ്മൾ എത്ര ഒരു ലക്ഷ്യത്തിനനുസരിച്ച് നമ്മളതിന് വർക്ക് ചെയ്യുകയാണ്, അല്ലെങ്കിൽ അതിന് നമുക്ക് 100% നമുക്ക് ഉറപ്പാണ് അത് നമ്മളിലേക്ക് എത്തും എന്നുള്ളത്.
ആ
അപ്പൊ അത് ഇനി പൊട്ടിപ്പോയാലും എനിക്ക് സങ്കടമൊന്നുമില്ല എന്നുള്ളതാണ് സത്യം.
ഇല്ല, നമ്മളാ ധൈര്യം നമ്മൾ കൈവിടുന്നില്ല.
100% നമ്മളെ ആത്മാർത്ഥതയും നമ്മളെ ഇഷ്ടവും ധൈര്യം അല്ല, അതിലൂടെ കിട്ടുന്നതാണ് ധൈര്യം.
ആ അപ്പൊ ഈ ഇതിൻ്റെ ഇടയ്ക്ക് വേദനിപ്പിക്കുന്ന തരത്തിലുണ്ടായിട്ടുള്ള അനുഭവങ്ങളെ ഏതെങ്കിലും ഒരു
പലതും ഒരുപാടുണ്ട്. കൂടെ നിന്ന സ്റ്റാഫ്, ഒരു സ്റ്റാഫ് ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരു നാടൻ റെസ്റ്റോറൻറ്റ് ചെയ്തതാണ്.
ആ
അദ്ദേഹം എന്നോട് പറഞ്ഞു, നിന്റെ ഈ വഞ്ചിക്കൂട്ടും ഇതും ഒന്നും എനിക്ക് വിൽക്കാൻ പറ്റില്ല, ഇങ്ങനെയൊന്നും ആൾക്കാരോട് പറയാൻ പറ്റില്ല, ആൾക്കാർ കളിയാക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ അദ്ദേഹത്തിന്റെ അടുത്ത് എന്നാ നിങ്ങൾ പറയണ്ടെന്ന് വെച്ചിട്ട് ഞാൻ ഓർഡർ എടുക്കാൻ പോകും.
ഉം,
എന്താ ഉള്ളത് കഴിക്കാൻ? വഞ്ചിക്കൂട്ടുണ്ട്, കടൽ സദ്യയുണ്ട്, സമുദ്ര സദ്യയുണ്ട്, ചട്ടിച്ചോറുണ്ട്. ഇത് കേട്ട് കേൾവില്ല മലയാളികൾക്ക്.
ഉം,
അപ്പോ അദ്ദേഹം എന്നോട് പറഞ്ഞ കാര്യമുണ്ട്, ഇത് എല്ലാവരും ഭ്രാന്തന്മാരായിക്കൊള്ളുന്നില്ല.
വരുന്നവര്.
അപ്പോ അത് തേടിയിട്ടാണ് ഇപ്പോ ആൾക്കാർ എനിക്കുള്ളത്, അല്ലാതെ ചോറിനാനോ.
അപ്പൊ ഈ ഭ്രാന്തനെ തേടിയിട്ടാണ് ഇപ്പൊ ആൾക്കാരൊക്കെ എത്തുന്നത് അല്ലേ?
യെസ്, അങ്ങനെ നമ്മളൊരു ഭ്രാന്തമായിട്ട് ചിന്തിക്കുമ്പോഴാണ് ഇത് ഇത്രയേ ഉള്ളൂ ഇതിന്റെ കാര്യം. നമ്മൾ എന്തിനെ പറ്റിയാണോ ചിന്തിക്കുന്നത്, നമുക്കത് സ്വപ്നമായിട്ടും വല്ല വിഷനായിട്ടും ഒക്കെ അതിനെ ഓർമ്മകളായിട്ടും പലതായിട്ടും നമുക്ക് വരും. നമ്മൾ എന്തിനെ പറ്റിയാണോ തേടുന്നത്, ആ തേടുന്നത് എപ്പോഴും നമുക്ക് നമ്മളെ കയ്യിൽ വന്നുകൊണ്ടേയിരിക്കും. അത് നമ്മൾ തേടുന്നത് എന്താണോ എന്ന് വെച്ചിരിക്കും അതിൻ്റെ ഒരു
അന്വേഷിപ്പിൻ കണ്ടെത്തും.
യെസ്, യാഥാർത്ഥ്യമാണ്.
രാകേഷ്, അപ്പൊ ശരിക്കും ഒരു പ്ലാൻ ബി ഇല്ല അല്ലേ?
പ്ലാൻ എ തന്നെ ഉള്ളൂ. അതാണ് എൻ്റെ മനസ്സും അതാണ് എൻ്റെ ഹൃദയം.
നിങ്ങൾ ഇവിടെ മാത്രമല്ല, നാട്ടിലും ഈ ലോകത്തും അറിയപ്പെടുന്ന ഒരു വ്യക്തിയായിരിക്കണം രാകേഷിന്റെ ഈ ഒരു വ്യവസായവും കാര്യങ്ങളും ലക്ഷ്യബോധവും.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഇതൊക്കെ നമുക്ക് മറ്റുള്ളവർക്ക് ഒരു സക്സസ്ഫുൾ സ്റ്റോറിയുടെ ഒരു ഭാഗം.
അതെ,
ഇനി ഫ്യൂച്ചറിൽ എന്തൊക്കെയാണ് പ്ലാൻസുകൾ?
ലോകം മുഴുവൻ ബ്രാഞ്ചിടുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ഞാൻ വന്നത്. പക്ഷെ ഇത്രയും സിമ്പിൾ അല്ല അത് എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി.
അല്ലല്ല.
ഒരുപാട് ബ്രാഞ്ച് ഞാൻ തുറന്നായിരുന്നു, പലതും പൂട്ടിയിട്ടുണ്ടായിരുന്നു.
ഓ അത് ശരി. ടോട്ടൽ എത്ര എണ്ണം തുറന്നിട്ടുണ്ടായിരുന്നു?
കാരണം എനിക്ക് തിരക്ക് കാരണമാണ് കേട്ടോ,
ആ, അവിടെ എത്തിപ്പെടാൻ പറ്റുന്നില്ല.
അത്രയും തിരക്ക് കാരണം. അപ്പോൾ രണ്ടാമത്തെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കൊരു ഗ്രൂപ്പ് ഉണ്ടാക്കുക, ആ ഗ്രൂപ്പിന്റെ മനസ്സ് പോലെ ആക്കുക, അതിന് കുറച്ച് എന്താ പറയാ ഒരു പ്ലാൻ ഒന്നും കൂടി അതിൽ എൻ്റെ രീതിയിലേക്ക് മാറ്റുക മൊത്തമായിട്ട്.
ആ. ഉം ഉം
അപ്പൊ അതിൻ്റെ ഒരു ഒരുക്കത്തിലാണ് ഇപ്പൊ ഞാൻ.
ഉം ഉം
അപ്പോ ദുബായിൽ നിന്നാണെങ്കിലും ഖത്തറിൽ നിന്നാണെങ്കിലും ബഹ്റൈനിൽ നിന്നാണെങ്കിലും ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം ഉം.
ഇപ്പൊ അടുത്ത് തന്നെ ഞാൻ അതിനെ എന്താ പറയാ ഒരു ടീം വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പം.
ആ, ഡിസ്കഷൻ നടന്നുണ്ട്. ആ ഹാ ഹാ, അത് ശരി. സൗദിയിൽ ഈ കാലിക്കറ്റ് ലൈവ്സ് അല്ലേ?
അതെ,
അപ്പൊ ഈ കാലിക്കറ്റ് ലൈവ്സ് ഇപ്പം എത്ര ഏത് ബ്രാഞ്ചസ് ആയിട്ടുണ്ട് ഇവിടെ?
ഒരുപാട് ആൾക്കാർക്ക് ഡൗട്ട്സ് ഉണ്ട്. അത് ഇപ്പോൾ ഒന്നുകൂടി ക്ലിയർ ചെയ്യാണ്. റിയാദിൽ നമുക്ക് വലിയൊരു ബ്രാഞ്ച് ഞാൻ തന്നെയാണ് തുറന്നത്. എൻ്റെ മനസ്സിന്റെ എല്ലാ സംഭവങ്ങളും അവിടെ എന്താ പറയുക, KSRTC ബസ്സും നമ്മളൊരു വീടിന്റെ അതേപോലെ പണിതു.
കൂട്ടുകളും ചേർത്തുകൊണ്ടുള്ള. ആഹാ, ഓ അത് ശരി.
അപ്പോ അത് ആക്ച്വലി എൻ്റെ ഒരു മിസ്റ്റേക്കാണ്. കാരണം ഒരു പാർട്ട്ണർഷിപ്പ് ബിസിനസ് എങ്ങനെ ചെയ്യണം എന്നുള്ള കാര്യം എൻ്റെ മാത്രം കുറ്റമാണ്, അത് എനിക്കറിയണ്ടായിരുന്നില്ല.
ആ, ഉം, ഉം.
അതിൽ അവരും കൂടി ഇൻക്ലൂഡായി
അത് ചെയ്ത് കഴിഞ്ഞപ്പം ചെയ്യണ്ടായിരുന്നു എന്ന് തോന്നി.
തോന്നി തോന്നി തോന്നി. കാരണം അത് പഠിക്കുകയായിരുന്നു. കാരണം എൻ്റെ ഒരു പ്രായവും എൻ്റെ ഒരു എക്സ്പീരിയൻസും അത്രയേ ഉണ്ടായിരുന്നു. അപ്പോ അത് എൻ്റെ മാത്രം കുറ്റം എന്ന് പറയുന്നത് അതാണ്.
ആ,
അപ്പോ അത് എല്ലാവർക്കും ഡൗട്ട്സ് ഉണ്ട്. അത് കാലിക്കറ്റ് ലൈവ് റിയാദിലുള്ളത് എൻ്റെതല്ല, അത് ഓൾറെഡി അത് നമ്മളെ പാർട്ട്നേഴ്സാണ്. അത് നമ്മളെ പാർട്ട്നേഴ്സ് എന്നാൽ ആദ്യം ഉണ്ടായിരുന്ന പാർട്ട്നേഴ്സാണ്. നമ്മൾ ബ്രാഞ്ചേസി കൊടുത്തു, നമ്മളത് ചെയ്യുമായിരുന്നു. അത് ആക്ച്വലി അത് മുന്നോട്ട് പോയില്ല എന്നറിഞ്ഞപ്പോൾ തന്നെ ഞാൻ എൻ്റെ മനസ്സിൻ്റെ രീതിയിൽ അവിടെ ഭക്ഷണം കൊടുക്കാൻ പറ്റില്ല എന്നറിഞ്ഞപ്പോൾ ഞാനത് വിട്ടു.
ഇല്ല, നിങ്ങൾ വിട്ടു,
കാരണം എനിക്കത് പൂർണ്ണമാവാൻ കഴിയില്ല.
സെപ്പറേറ്റ് ആയി. പിന്നെ ഇപ്പൊ എത്ര എണ്ണം ഉണ്ട് ടോട്ടൽ
ഇപ്പോ റാസന്നൂറയുണ്ട്. നമുക്കിപ്പോ ദമാം ലുലു മോളില് പുതിയതായിട്ട് ഇപ്പോ കഴിഞ്ഞ ഒരു 6-7 മാസമായിട്ട് നമ്മൾ ഓപ്പൺ ചെയ്തു.
പുതിയതായിട്ട് തുടങ്ങുന്നു? ആഹാ,
അല്ലസയിൽ ഒന്ന് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു.
അതുകൊണ്ട്
റിയാദിൽ നമ്മളൊന്ന് നോക്കിക്കൊണ്ടേയിരിക്കുന്നു.
ആ.
പെട്ടെന്ന്.
തന്നെ
ഫ്രാഞ്ചൈസി നിങ്ങൾ വേറെ കൊടുക്കുന്നുണ്ടോ ഇനി?
ഞങ്ങൾ അതിന്റെയും ബാക്കിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതെങ്ങനെ ചെയ്യാൻ പറ്റും, നമ്മളെല്ലാ മേൽനോട്ടത്തിലും എന്റെ രീതിയിൽ എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളത് നോക്കി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
പ്രോസസ്സിങ്ങിലാണ്, ഡിസ്കഷൻ നടക്കുന്നുണ്ട്. അമ്മ ഒരു മെയിൻ ഫാക്ടറായിട്ട് എപ്പോഴും കൂടെ ഉണ്ടാവും. അമ്മയെ കുറിച്ച് പറഞ്ഞു.
അതെ അതെ.
പിന്നെ ഫാമിലി, അത് വൈഫ് ഇപ്പൊ ഡെലിവറി എന്തോ കഴിഞ്ഞെന്ന് തോന്നുന്നു.
ഇപ്പൊ അടുത്ത് ഒരു എനിക്ക് തോന്നുന്നു കുട്ടി 28 അടുത്ത ആഴ്ചയിലാണ്. വൈഫാണ്, ഞങ്ങളെ മക്കളാണത്. ഇത് വലിയ ആള് അനുഗ്രഹ, ആദ്രിക, ഇവളിപ്പോ ജനിച്ചോളൂ, 18 ദിവസമായുള്ളൂ. അച്ഛൻ, വൈഫിന്റെ അച്ഛനാണ്. അമ്മയാണിത് വൈഫിന്റെ. ഇത് എന്റെ അമ്മയാണ്.
അപ്പൊ എന്തായാലും നിങ്ങൾക്കിതൊരു നല്ലൊരു ഫാമിലി സപ്പോർട്ട് ഭയങ്കരമായിട്ട് കൂടുതൽ അന്ന് മുതലേ നിങ്ങളെ കൂടെ തന്നെ നിർത്തിയിട്ടുണ്ടല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായും ആ ഒരു സന്തോഷമാണ് നമ്മള്. അതെ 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 അതെ. അല്ല, അന്ന് മുതലില്ല, നമ്മളെ കഷ്ടപ്പാടുകൾ കഴിഞ്ഞ് നല്ല കാലം മാത്രമേ ഇവരെ കാണിച്ചിട്ടുള്ളൂ. അത്
മറ്റൊന്നും നമ്മൾ കാണിക്കാതെ അവരെ
കാണിക്കാൻ പറ്റില്ല, അത് വല്ലാത്തൊരു ഉറക്കമില്ലാത്തൊരു.
അച്ഛനിപ്പോഴും സസ്പെൻസ് ആയിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അച്ഛനെ
അതെ, അച്ഛൻ മരിക്കുന്നവരെ അച്ഛൻ ബിസിനസ്സുകാരനായിരുന്നു, ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ബിസിനസ്സുകാരനായിരുന്നു.
ആഹാ.
അദ്ദേഹത്തിന് ബിസിനസ് 100%, 100 ആൾക്കാർ ബിസിനസ് തുടങ്ങിക്കഴിഞ്ഞാൽ അതിൽ 2% ആൾക്കാർ വിജയിക്കില്ല എന്നുള്ളത് സത്യമാണ്. അതുപോലെ മൂപ്പർക്കും പേടിയുണ്ടായിരുന്നു ഞാൻ ബിസിനസ് പറ്റി പോകുന്നുള്ളത്. അപ്പൊ അച്ഛനോട് പറഞ്ഞിട്ടില്ല, എന്റെ സ്വപ്നങ്ങൾ എനിക്ക് കളയാനും പറ്റില്ലല്ലോ.